നടി Keerthy Suresh വിവാഹിതയായി എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് ഇവരുടെ ചിത്രങ്ങൾ പുറത്തുവന്നത്. ഒരു മണിക്കൂർ മുൻപ് മാത്രമാണ് താരപുത്രി ഈ വിശേഷ വാർത്ത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. മാധ്യമങ്ങൾക്കൊന്നും തന്നെ അകത്ത് പ്രവേശിക്കാനുള്ള അനുവാദമില്ലാത്ത വളരെ പ്രൈവറ്റായിട്ടൊരു ഫംഗ്ഷനായിരുന്നു കീർത്തിയുടെയും ആന്റണിയുടെയും നടന്നത്. ആന്റണിയുടെയും കീർത്തിയുടെയും കുടുംബക്കാരും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്തിരുന്ന ഒരു അതീവ സുരക്ഷ ഒരുക്കിയ വിവാഹം തന്നെയായിരുന്നു ഗോവയിൽ ഇന്ന് അരങ്ങേറിയത്. ബ്രാഹ്മൺ പട്ടുടുത്ത് ബ്രാഹ്മണ രീതിയിൽ ചുറ്റി ഉടുത്ത് ആഭരണങ്ങളും അണിഞ്ഞ് നെറ്റിച്ചുട്ടി അണിഞ്ഞ് തനി ബ്രാഹ്മൺ നാട്ടിൻ പുറത്ത് പെണ്ണായി ഒരുങ്ങി വന്ന കീർത്തിയുടെ കഴുത്തിൽ അച്ഛൻ്റെ മടിയിലിരുത്തി തന്നെ ബ്രാഹ്മണ രീതിയിൽ വിവാഹം കഴിച്ചിരിക്കുകയാണ് Antony Thattil. ക്രിസ്ത്യാനി പയ്യന് ബ്രാഹ്മൺ പെൺകുട്ടി എന്ന രീതിയിൽ തന്നെ ക്യാപ്ഷനോടെ ഇപ്പോൾ ചിത്രങ്ങളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. ക്രിസ്ത്യാനി പയ്യനാണെങ്കിലും എല്ലാ അർത്ഥത്തിലും ബ്രാഹ്മണ രീതിയിലുള്ളൊരു വിവാഹം തന്നെയാണ് ഇവർ ഒരുക്കിയത്. വൈകുന്നേരമായിരിക്കും ആന്റണിയുടെ വീട്ടുകാർക്ക് വേണ്ടിയുള്ള ക്രിസ്ത്യൻ രീതിയിലുള്ള വിവാഹ ചടങ്ങുകളെല്ലാം നടക്കുക എന്ന് വാർത്തയിൽ പറയുന്നു. സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് കീർത്തിയുടെയും ആന്റണിയുടെയും ഈ വിവാഹ വാർത്ത. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുകയാണ്. ആശംസാ പ്രവാഹം തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ അർപ്പിക്കുന്നത്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഈ വാർത്ത ഏറ്റെടുത്തത്. സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്ന വാർത്തയായി മാറുകയാണ് ഇത് എന്ന് പറയാം. പ്രണയവും പൂവണിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാം. നടി Keerthy Suresh വിവാഹിതയായ വാർത്ത ചിത്രങ്ങളടക്കം താരം തന്നെയാണ് പങ്കുവച്ചത്. നടി Keerthy Suresh വിവാഹിതയായത് സുരേഷിന്റെ മടിയിലിരുന്ന് തന്നെയായിരുന്നു. ആന്റണി കീർത്തിയെ വിവാഹം കഴിച്ചപ്പോൾ ബ്രാഹ്മൺ രീതിയിൽ തന്നെ വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിനെ തുടർന്ന് തന്നെയാണ് ഇപ്പോൾ അത് സംഭവിച്ചതും. ക്രിസ്ത്യൻ പയ്യനെയാണ് കീർത്തി വിവാഹം കഴിക്കുന്നതെങ്കിലും ബ്രാഹ്മണ രീതിയിൽ തന്നെ വിവാഹം നടക്കുന്നത് വളരെ ആശ്ചര്യമായി തോന്നുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇത് നല്ലൊരു കാര്യമാണെന്നും സന്തോഷം തോന്നുന്ന കാര്യമാണെന്നും പ്രേക്ഷകർ മറുപടിയായി പറയുന്നുണ്ട്. ഗോവയിൽ വെച്ച് നടന്ന വിവാഹ ചടങ്ങിൽ അടുത്ത ബന്ധുക്കൾ മാത്രമാണ് പങ്കെടുത്തത്. ഭൂരിഭാഗവും കീർത്തിയുടെ ബന്ധുക്കൾ മാത്രമാണ് പങ്കെടുത്തത് എന്ന് പറയാം. വിവാഹത്തിന്റെ ഫോട്ടോകൾ Keerthy Suresh മാത്രമാണ് സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിട്ടുള്ളത്. നടൻ വിജയും കീർത്തിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നതായി തന്നെ വാർത്തയിൽ ഉണ്ടായിരുന്നു. ഇതിന്റെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ നേരത്തെ വൈറലായിട്ടുണ്ടായിരുന്നുവെങ്കിലും കീർത്തിയുടെ വിവാഹ വാർത്തയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. ഇപ്പോഴാണ് കീർത്തിയുടെ വിവാഹ വാർത്ത കൂടി വന്നത്. ചിത്രങ്ങളടക്കം പുറത്തുവരാൻ കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് നല്ല സന്തോഷ വാർത്ത തന്നെയാണ് വന്നത്. ബ്രാഹ്മണ രീതിയിൽ വിവാഹം നടക്കുമ്പോൾ അച്ഛനാണ് താലി കെട്ടുന്നത്. എന്നാൽ ഇപ്പോഴിതാ അച്ഛന്റെ മടിയിലിരുത്തി ചെറുക്കൻ താലി കെട്ടിയിരിക്കുന്ന ചടങ്ങ് മറ്റൊരു അയ്യങ്കാർ രീതിയിലാണ് ഇത് നടത്തുന്നതെന്നും ഇതും ചിലയിടത്ത് ചടങ്ങുകൾ തന്നെയാണെന്ന് പറയുന്നു. ഓരോ സ്ഥലത്ത് ഓരോ രീതിയിലാണ് അയ്യങ്കാർ ബ്രാഹ്മണ രീതിയിലുള്ള ചടങ്ങുകൾ നടത്തുക എന്നും ഇത് അത്തരം രീതിയിൽ നടന്നൊരു വിവാഹം തന്നെയാണെന്ന് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കുമെന്നും പറയുന്നു. അതീവ സന്തോഷത്തിലാണ് കീർത്തി വിവാഹ ചിത്രങ്ങളിലെല്ലാം കാണപ്പെട്ടത്. കീർത്തി മാത്രമല്ല, ആന്റണി തട്ടിലും അദ്ദേഹത്തിന്റെ 15 വർഷത്തെ പ്രണയിനിയെ സ്വന്തമാക്കിയ സ്നേഹത്തിലും സന്തോഷത്തിലും തന്നെയാണ് നിൽക്കുന്നത്. ഇവരുടെ സ്കൂൾ കഴിഞ്ഞ കാലഘട്ടം തൊട്ട് തന്നെ ഇവർ പ്രണയത്തിലായി എന്ന് പറയുന്നു. ഇപ്പോൾ 32 വയസ്സുകാരി Keerthy Suresh എല്ലാ പ്രണയവും സമ്മതിച്ചുകൊണ്ട് വിവാഹിതയായിരിക്കുകയാണ്. ആശംസാ പ്രവാഹം തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും നടത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.